ഗൈസ്, വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊന്ന് ഊട്ടി വരെ പോയാലോ? യെസ്, ഞാനിപ്പം നാലരയ്ക്ക് മാമ്പറ്റ എത്തി. നാല് അമ്പതിനാണ് ബസ്. അപ്പം നാല് അഞ്ചര ആയ സമയത്ത് നമ്മൾ K S R T C bus സ്റ്റാൻഡിൽ എത്തിയിട്ടോ. അവിടുന്ന് ചെറിയ ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. കറക്റ്റ് ആറ് ഇരുപത്തൊന്നായ സമയത്ത് നമ്മുടെ തമിഴ്നാട് ഊട്ടി ബസ് വന്നു കേട്ടോ, T N S T C. അപ്പം ഇതിലാണ് നമുക്ക് പോവാനുള്ളത്. ഇവരുടെ തമിഴ്നാട് സർക്കാരിൻ്റേതായതുകൊണ്ട് അവിടെ റിസർവേഷനും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. നമ്മൾക്ക് പോകാനുള്ള ബസ് ആറ് അമ്പതിന് കറക്റ്റ് നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇതിന് മുന്നേ നമ്മൾ പോയ വണ്ടി ഇതിന് മുന്നേ ഊട്ടിക്ക് ഉണ്ടായിരുന്നു അഞ്ചര അഞ്ചേ കാലിനാണ് കേട്ടോ നമ്മുടെ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അത് പോകുന്ന വഴി വയനാട് വഴിയാണ്, നമ്മളിപ്പം പോകുന്ന വഴി നിലമ്പൂർ വഴിയാണ് കേട്ടോ. അപ്പം നാ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒറ്റയ്ക്കെന്ന് പറയാൻ പറ്റില്ല, മഞ്ചേരിയിൽ നിന്ന് രണ്ടാൾക്കാർ കയറാനുണ്ടായിരുന്നു, അവർ ഊട്ടിയിലേക്കായിരുന്നു കേട്ടോ. അപ്പം വെറും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കറക്റ്റ് ഞാൻ എപ്പോഴാണ് നില ഇവിടെ മഞ്ചേരി എത്തുകയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ടക്ടറോട്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു ഷാർപ്പ് എട്ടിന് മഞ്ചേരി എത്തുന്നു. അവർ പറഞ്ഞ മാതിരി ഷാർപ്പ് എട്ടിന് തന്നെ മഞ്ചേരി എത്തി കേട്ടോ. അങ്ങനെ നല്ല മഴ ആയതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് കൂടുതൽ വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റില്ല. ഏതൊക്കെ സ്റ്റോപ്പാണ് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മഞ്ചേരിയും നിലമ്പൂരൊക്കെ എത്തിയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തു. അപ്പം മഞ്ചേരി കറക്റ്റ് എട്ട് മണിക്കും നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ എട്ട് മുപ്പത്തേഴായ സമയത്തുമാണ് കേട്ടോ എത്തിയത്. ഒമ്പത് ഇരുപത്തേഴായ സമയത്ത് വഴിക്കടവ് എത്തിട്ടോ. നേരെ അവിടുന്ന് കുറച്ച് നേരം നമുക്ക് ഫ്രഷപ്പ് ആവാനുള്ള ടൈം തന്നിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി വെള്ളയപ്പം കടലക്കറിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പം നിലമ്പൂർ നമ്മുടെ നാടുകാണി ചുരം കയറിയിട്ടാണ് ഈ ബസ് പോകുന്നത് കേട്ടോ. മറ്റേ ബസ് നേരെ വയനാട് വഴിയാണ്, വയനാട് ചുരം കയറി അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ റൂട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കോടയായിരുന്നു കേട്ടോ നമ്മൾ പോകുന്ന സമയത്ത്. അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ ആയ സമയത്ത് നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഒരു റൂട്ട്. ആക്ച്വലി ഞാൻ ബസ് കയറി ഉറങ്ങാ, നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉറങ്ങാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കയറിയതായിരുന്നു. പക്ഷേ എങ്കിൽ കാഴ്ചകൾ കണ്ട് അങ്ങനെ ഇരുന്നു പോയി, ഉറക്കം വന്നിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നമ്മുടെ അടുത്ത് കുറേ വന്നിരിക്കുന്നവരോടൊക്കെ കുറേ സംസാരിക്കുമായിരുന്നു കേട്ടോ. നിലമ്പൂർ വരെ അത്യാവശ്യം നല്ല റഷായിരുന്നു കേട്ടോ ബസ് കാര്യങ്ങളൊക്കെ. അപ്പം നിലമ്പൂർ കഴിഞ്ഞതിന് ശേഷം മെല്ലെ മെല്ലെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞു. സാധാരണ ബസ്സിൽ സീറ്റ് ഉണ്ടാവുന്നു, കാലിയാണ് എന്നാണ് പറഞ്ഞ് കേട്ടത്. പക്ഷേ എങ്കിൽ നമ്മൾ പോയ സമയത്ത് അന്നെന്തോ വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു, റഷായിരുന്നു. പക്ഷേ എങ്കിൽ കുറച്ച് കഴിഞ്ഞേരെ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമ്മൾ പിന്നെ ആദ്യം സീറ്റ് പിടിച്ചതിനോട് വലിയ സീൻ പ്രശ്നം വന്നില്ല കേട്ടോ.
അങ്ങനെ ദാ പത്തേ മുക്കാലായ സമയത്ത് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ടു. കുറച്ച് നേരം ഉണ്ടായിരുന്നു അവിടെ നിർത്തിയിട്ട്. പിന്നെ ദാ നമ്മൾ യൂക്കാലി മരത്ത് മരങ്ങളുടെ ഇടയിലൂടെയുള്ള സഞ്ചാരമായിരുന്നു കേട്ടോ. അടിപൊളി രാവിലത്തെ ആ കോടയും എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ഇത്രയും തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഫുൾ ഗ്ലാസ്സൊക്കെ തുറന്ന് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തുള്ളവർക്ക് ഇഷ്ടമായിനോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ക്ലോസ് ചെയ്യാനും കാര്യങ്ങളൊന്നും. ബാക്കി എല്ലാവരും ക്ലോസ്ഡ് ആയിരുന്നു നമ്മുടെ വിൻഡോസൊക്കെ. പക്ഷേങ്കിൽ ഞാൻ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. വേറെ ആർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയാത്ത സ്ഥിതിക്ക് ഞാൻ ഓപ്പൺ ആക്കി ഇട്ടു. അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബസ്സിൻ്റെ വ്യൂവേഴ്സ് വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നൊരു ചേച്ചീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാറ എന്നാണ് പേര്. നല്ല മലയാളവും തമിഴും എല്ലാ ഭാഷകളും ഭാഷയും അറിയാം. അവിടുന്ന് ചേച്ചി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഊട്ടി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് കൂനൂരേക്ക് പോകേണ്ട കാര്യങ്ങളും കുറേ കാര്യങ്ങൾ ചേച്ചി ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചീൻ്റെ നമ്പറൊക്കെ വാങ്ങിയതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മളിതാ ഊട്ടിയിലെത്തി. കറക്റ്റ് ഒരു മണിക്ക് നമ്മൾ ഊട്ടിയിലെത്തി കേട്ടോ. അപ്പം ഇതേ ബസ് നമ്മൾ അവിടുന്ന് റിട്ടേണും ഉണ്ടായിരുന്നു. മൂന്നരയ്ക്കാണെന്നാണ് എൻ്റെ ഒരു കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ആ ബസ്സിലല്ല നമ്മൾ നമ്മൾ പോകുന്നത്. കാരണം നമ്മളവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്തതിന് ശേഷമാണ് പോരുന്നത്. അപ്പോൾ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതുവരെയാണ് ഊട്ടി വരെയുള്ള ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.